ടെലിഗ്രാം ബോട്ടായ ഹാംസ്റ്റർ കോമ്പാറ്റിനെ കുറിച്ച് ചിലതെന്ന് മനസ്സിലാക്കാം. നമ്മൾ ആദ്യം ടെലിഗ്രാമിൽ ഹാംസ്റ്റർ കോമ്പാറ്റ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. ഹാംസ്റ്റർ കോമ്പാറ്റ് എന്ന് പറഞ്ഞ് നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ വരും. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം സ്റ്റാർട്ട് കൊടുക്കുക. ഇവിടെ ഞാൻ ആൾറെഡി ലോഗിൻ ചെയ്തത് കൊണ്ടാണ് ഇവിടെ സ്റ്റാർട്ട് വരാത്തത്. ഇപ്പം നിങ്ങൾ ആദ്യമായിട്ട് ലോഗിൻ ചെയ്യുന്നതാണെങ്കിൽ ഇവിടെ സ്റ്റാർട്ട് എന്ന ഓപ്ഷൻ വരും. സ്റ്റാർട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ ഒരു ഓപ്ഷൻ വരും. ഇപ്പം ഈ സ്ക്രീനിൽ കാണുന്നില്ലേ, അതേപോലെ ഒരു ഓപ്ഷൻ വരും. അതിൽ പ്ലേ ഇൻ വൺ ക്ലിക്ക് അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇത് ഓപ്പണായി വരും. അല്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് വഴിയും ഇപ്പം ഈ ഹാംസ്റ്റർ കോമ്പാറ്റിൻ്റെ ലിങ്ക് വഴിയും റെഫറൽ ലിങ്ക് വഴി നിങ്ങൾക്ക് ജോയിൻ ആകാം. അങ്ങനെ ജോയിൻ ആയാൽ നിങ്ങൾക്ക് കുറച്ച് കോയിൻസ് കിട്ടും. അതേപോലെ ഏത് ലിങ്ക് വഴിയാണ് ജോയിൻ ആയത് ആ ലിങ്കിൻ്റെ ഉടമസ്ഥനും കോയിൻസ് കിട്ടും. അതേപോലെ നിങ്ങൾക്കും കോയിൻസ് കിട്ടും, കുറച്ച് കോയിൻസ് കിട്ടും. ലിങ്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ആകാം. സോ ഇപ്പം നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതേപോലൊരു ഹോം പേജ് ആയിരിക്കും വരുന്നത്. ഇതിൽ നമുക്ക് ആദ്യം നമുക്ക് ലീഗുകളെ പരിചയപ്പെടാം. ഇതിൽ ഫസ്റ്റ് ലീഗ് വരുന്നത് നമ്മൾ തുടക്കക്കാർക്ക് ഫസ്റ്റ് വരുന്നത് ബ്രോൺസ് ആണ്. ബ്രോൺസ് ലെവൽ 0 കോയിൻസ് ആയിരിക്കുമ്പോൾ ബ്രോൺസ് ലെവലാണ്. നമ്മൾ 5K ആകുന്ന സമയത്ത് നമ്മൾ സിൽവർ ലീഗിലോട്ട് കയറും. സോ 25K ആവുന്ന സമയത്ത് ഗോൾഡ് ലീഗിലോട്ട് നമ്മൾ കയറും. അതുപോലെ 100K ആകുമ്പോൾ നമ്മൾ പ്ലാറ്റിനം ലെവലിലോട്ട് കയറും. അതേപോലെ ഡയമണ്ട് ലെവലിലാണെങ്കിൽ 1 മില്യൺ നമ്മൾ, അതായത് 1 മില്യൺ കോയിൻസ് നമ്മൾ അച്ചീവ് ചെയ്യുന്ന സമയത്ത് ഡയമണ്ട് ലെവലിലോട്ടും കയറും. പിന്നെ 2 മില്യൺ കോയിൻസ് ആകുന്ന സമയത്ത് എപ്പിക് ലെവല്, പിന്നെ 10 മില്യൺ കോയിൻസ് ആവുന്ന സമയത്ത് ലെജൻഡറി ലെവലും, പിന്നെ 50 മില്യൺ ആവുന്ന സമയത്ത് മാസ്റ്റർ ലീഗ് ആവും. പിന്നെ 100 മില്യൺ ആകുന്ന സമയത്ത് ഗ്രാൻഡ് മാസ്റ്റർ ആയിരിക്കും. സോ പിന്നെ ലോഡ് 1 ബില്യൺ ആവുമ്പോൾ ലോഡ് ലെവലും ആയിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് 18 ബില്യൺ പ്ലസ് ആവുന്ന സമയത്ത് അതിന് മുകളിലോട്ട് പോകുന്ന സമയം ക്രിയേറ്റ് ലെവലാണ്. സോ മാക്സിമം നമ്മൾ ഈ ലോഡ് ലെവൽ വരെ എത്താൻ ശ്രമിക്കുക. സോ ലോഡ് ലെവലാണ് നമുക്ക് നമ്മളെ സാധാരണക്കാർക്ക് മാക്സ്, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മാക്സ്. സോ അതുകൊണ്ട് ലോഡ് ലെവൽ എത്തുക. ഇതാണ് നമ്മുടെ ലീഗിൻ്റെ കാര്യങ്ങൾ. അത് കഴിഞ്ഞ് നമുക്ക് ഡെയിലി റിവാർഡിൽ നോക്കുന്ന സമയത്ത് ഡെയിലി റിവാർഡ് നമുക്ക് ഞാൻ ഇന്നത്തെ കളക്ട് ചെയ്തിട്ടുണ്ട്. സോ 10 ദിവസത്തെയാണ് വരുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും റീസൈക്കിൾ പോലെ റീ ആയിട്ട് വന്നുകൊണ്ടിരിക്കും. ഡേ 1 ഡേ 2 ആ രീതിയിൽ. ഡേ 10 ആകുമ്പോൾ വീണ്ടും ഇതേപോലെ സൈക്കിൾ വരും. ഡേ 1 ഡേ 2 അങ്ങനെ നമ്മൾ ഓരോ ദിവസം നമുക്ക് ഈ കോയിൻസ് എല്ലാ ദിവസവും കളക്ട് ചെയ്യുക. ഇതുവഴി കുറച്ച് കോയിൻസ് കിട്ടും നമുക്ക്. പിന്നെ ഇവിടെ അവരുടെ ഇത് ടെലിഗ്രാം ചാനലിൽ ജോയിൻ ആകുക, പിന്നെ എക്സ് അക്കൗണ്ടിൽ ജോയിൻ ആകുക, പിന്നെ ഈ ചൂസ് your exchange അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ 5000 കോയിൻ കിട്ടും.
പിന്നെ 3 ഫ്രണ്ട്സ് ഇതിൽ ജോയിൻ ആവുന്ന സമയത്ത് 25,000 കോയിൻ കിട്ടും. പിന്നെ വീഡിയോസ് നമ്മൾ കണ്ട് അവരുടെ വീഡിയോസ് വാച്ച് വീഡിയോ കൊടുക്കുക. ജസ്റ്റ് പ്ലേ ചെയ്താൽ മതി. ജസ്റ്റ് പ്ലേ ചെയ്തിട്ട് ഒരു ലൈക്കും ചെയ്തിട്ട് ബാക്കിലോട്ട് ഇറങ്ങിയ ശേഷം അപ്പോൾ ഇവിടുത്തെ ആദ്യം ചെക്ക് ഇത് ബ്ലൂ കളറിലായിരിക്കും. സോ നമ്മൾ വീഡിയോ വാച്ച് ചെയ്യുന്ന സമയത്ത് ഈ ബ്ലൂ കളർ മാറി മാറി ബ്ലാക്ക് കളറിലാകും. എന്നിട്ട് ഒരു മണിക്കൂർ കഴിയുമ്പം തന്നെ നമുക്ക് ഇവിടെ കളക്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻസ് വരും. ഇപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആ കോയിൻസ് 1 ലക്ഷം കോയിൻസ് കണക്റ്റ് ആകും. അതായത് 1 മണിക്കൂർ നമ്മൾ വീഡിയോ കണ്ടതിന് ശേഷം 1 മണിക്കൂർ വെയിറ്റ് ചെയ്യണം, എങ്കിൽ അത് വരത്തുള്ളൂ. അങ്ങനെ അതിൽ ഡെയിലി റിവാർഡ്സ് ആണ് അത്. പിന്നെ ഡെയിലി സൈഫർ കോഡ് നമ്മൾ ഇന്റർനാഷണൽ മോഴ്സ് കോഡ് എന്ന് പറഞ്ഞ് ഗൂഗിളിൽ നമ്മൾ സെർച്ച് ചെയ്താൽ ഒരു ലിസ്റ്റ് വരും. അതായത് ഡോട്ട് ഡാഷ് ആ രീതിയിലായിരിക്കും നമ്മൾ ലെറ്റർ ടൈപ്പ് ചെയ്യേണ്ടത്. അതിൽ കണ്ടില്ലേ, ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഡോട്ട് വരും. ഒന്ന് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് വെച്ചിരുന്ന സമയത്ത് ഡാഷ് വരും. കണ്ടില്ലേ, ഡാഷ് ഡോട്ട് ഈ രീതിയിൽ ലെറ്റർ, ഞാൻ ഒരു ലെറ്റർ കാണിച്ചു തരാം. ഡോട്ട് ഡാഷ് ഇതേപോലെ ആയിരിക്കും വരുന്നത്. കണ്ടില്ലേ, ഇതേപോലെ ഡെയിലി സൈഫർ കോഡ് നമുക്ക് ഡെയിലി 24 മണിക്കൂർ വെച്ച് ഡെയിലി മാറിക്കൊണ്ടിരിക്കും പുതിയ പുതിയ കോഡ്. അത് യൂട്യൂബിൽ വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് ഡെയിലി സൈഫർ കോഡും അതേപോലെ ഡെയിലി കോംബോയും. അത് ഇപ്പം ഡെയിലി സൈഫർ കോഡാണെങ്കിൽ ഇത് 10 ലക്ഷം കോയിൻസാണ് നിങ്ങൾക്ക് ഡെയിലി കിട്ടുന്നത്. അത് സാധാരണ സ്റ്റാർട്ടിങ്ങിലുള്ള എല്ലാവർക്കും തന്നെ ഈ റിവാർഡ് കളക്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഡെയിലി കോംബോ സ്റ്റാർട്ടിങ്ങിൽ ചിലപ്പം പറ്റിയെന്ന് വരില്ല. കാരണം നമുക്ക് ഒരുപാട് കോയിൻസ് വേണം. കോയിൻസ് കൊടുത്ത് നമ്മൾ ഓരോ കാര്യങ്ങൾ അപ്ഗ്രേഡ് ചെയ്യണം, എങ്കിലേ പലതും അൺലോക്ക് ആവത്തുള്ളൂ. അതേപോലെ ഇപ്പം നമ്മൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്താൽ മാത്രമേ ചിലതൊക്കെ അൺലോക്ക് ആവത്തുള്ളൂ. അങ്ങനെയൊക്കെ വന്നാൽ നമുക്ക് ചിലപ്പം ഡെയിലി കോംബോ കിട്ടിയെന്ന് വരത്തില്ല. അങ്ങനെ അതുകൊണ്ട് നമ്മൾ മാക്സിമം എല്ലാ ഇതും ഡെയിലി കോംബോ കിട്ടണമെന്ന് ആഗ്രഹമുള്ളവർ നമ്മളെല്ലാം അൺലോക്ക് ചെയ്യുക. എല്ലാം അൺലോക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഡെയിലി കോംബോ നമുക്ക് അതിൻ്റെ 50 ലക്ഷം കോയിൻസാണ്, 50 ലക്ഷം കോയിൻസ് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും. ഇപ്പം എൻ്റെ കയ്യിൽ ഇതിലുണ്ടല്ലോ ലീഗൽ ലിസ്റ്റിൽ ഇതൊന്നും എനിക്ക് ഇൻവൈറ്റ് 4 ഫ്രണ്ട്സിന് ഇൻവൈറ്റ് ചെയ്യണം. 4 പേര്, ഞാൻ 3 പേരായി, ഒരാളും കൂടെ ഇൻവൈറ്റ് ചെയ്താൽ ഇത് രണ്ടും എനിക്ക് ഇനി അൺലോക്ക് ആകത്തുള്ളൂ. സോ ഇതേപോലെ ഓരോന്നിനും ഓരോ ക്രൈറ്റീരിയ കാണും. അത് നിങ്ങൾ നോക്കിയതിന് ശേഷം അതെന്താണെന്നുള്ളത് ഫിനിഷ് ചെയ്യുക. ഫിനിഷ് ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം അൺലോക്ക് ആകും. ഇന്നത്തെ ഡെയിലി കോംബോയാണ് ഇത്. കണ്ടില്ലേ, 50 ലക്ഷം കോയിൻസ് എനിക്ക് കളക്ട് ചെയ്ത് ആയിട്ടുണ്ട്. ഇതേപോലെ വെബ് 3 ഇതിൽ അൺലോക്ക് സ്പെഷ്യൽസ് എന്ന് പറഞ്ഞ ലിസ്റ്റുണ്ട്. പിന്നെ മാർക്കറ്റ്സ് എന്ന് പറഞ്ഞ് അതിൽ കുറച്ചുണ്ട്, അതൊക്കെ അൺലോക്ക് ചെയ്യുക. പിന്നെ PR team അതൊക്കെ അൺലോക്ക് ചെയ്യുക.
പിന്നെ ഇതൊക്കെയാണ് ഡെയിലി കോമ്പോയിലെ കാര്യങ്ങൾ. പിന്നെ ഫ്രണ്ട്സിന് നമ്മൾ താഴെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ഇതാക്കുന്ന സമയത്ത് ഉണ്ടല്ലോ, ഫ്രണ്ട്സിന് ഇൻവെസ്റ്റ് ചെയ്യാം. മൈന് ഇവിടെയാണ് നമ്മൾ പിന്നെ പ്രോഫിറ്റ് പെർ അവർ കൂട്ടുന്നത് ഇവിടെയാണ്. പ്രോഫിറ്റ് പെർ അവർ കൂട്ടുന്നത് ഈ ഏരിയയിലാണ്. സോ നമ്മൾ ഏതെങ്കിലും നമ്മൾ നല്ല കോയിൻസ് കിട്ടുന്ന നോക്കി സെലക്ട് ചെയ്യുക, അവിടെ ഇൻവെസ്റ്റ് ചെയ്യുക. സോ ഇത് കണ്ടില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുന്ന ഇതേപോലെ വരും. ഗോ എഹെഡ് എന്ന് കൊടുക്കുന്ന സമയത്ത് കണ്ടേ അതിൽ ഇൻവെസ്റ്റായി. കോയിൻസ് ഇവിടെ നിന്ന് കുറയും, നമുക്ക് പ്രോഫിറ്റ് പെർ അവർ അത് കൂടും. സോ എനിക്കിപ്പം 0.146 മില്യൺ ഉണ്ട്. അതേപോലെ നിങ്ങൾ കൂട്ടുക, മാക്സിമം കൂട്ടുക. കണ്ടില്ലേ, ഓരോ നമ്മളെ ലീഗിലും ഉള്ളത് 4 മില്യൺ എബോ ഒക്കെയാണ് ഓരോരുത്തരെ പ്രോഫിറ്റ് പെർ അവർ. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം അത് കൂട്ടുക, പ്രോഫിറ്റ് പെർ അവർ കൂട്ടുക. അതോടൊപ്പം ഇപ്പം നമ്മൾ ഓരോ ലീഗ് എത്തുമ്പോൾ, ഇപ്പം എക്സാമ്പിൾ ഇപ്പം ലെജൻഡറി ലീഗിൽ 10 മില്യൺ ആവുന്ന സമയത്ത് നമ്മൾ ലെജൻഡറി ലീഗിൽ കയറും. സോ നിങ്ങൾ അടുത്ത അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത്, അടുത്ത പ്രോഫിറ്റ് പെർ അവർ കൂട്ടുന്ന സമയത്ത് 10 മില്യൺ കോയിൻസ് കീപ്പ് ചെയ്തിട്ട് ബാലൻസ് വരുന്ന കോയിൻസ് വെച്ച് നമ്മൾ ഒരു 2 ദിവസം അപ്ഗ്രേഡ് ചെയ്യുക, 2 ദിവസം പ്രോഫിറ്റ് പെർ അവർ കൂട്ടുക. അത് കഴിഞ്ഞ് വീണ്ടും അടുത്ത ലീഗിന് വേണ്ടി അടുത്ത കോയിൻ കളക്ട് ചെയ്യുക. മാസ്റ്റർ ലെവലിൽ 50 മില്യൺ ആകും എത്തും. 50 മില്യൺ അടുത്ത് അതിനുശേഷം 50 മില്യൺ കീപ്പ് ചെയ്തിട്ട് ബാക്കി വരുന്ന എമൗണ്ട് 2 ദിവസം പ്രോഫിറ്റ് പെർ അവർ കൂട്ടാൻ വേണ്ടി ഉപയോഗിക്കുക. ഈ രീതിയിൽ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഓരോ ലീഗും സാധാരണ കഴിഞ്ഞ് പോകും. അതേപോലെ പ്രോഫിറ്റ് പെർ അവറും നമുക്ക് സാധാരണ നോർമലായിട്ട് കൂടും. ഈ രീതിയിലാണ് നമുക്ക് ഈ ഗെയിം കളിക്കേണ്ടത്. പിന്നെ നമ്മൾ എയർ ഡ്രോപ്പ് നമ്മൾ ടെലിഗ്രാം വാലറ്റുമായിട്ടോ അല്ലെങ്കിൽ ഇതിൽ പറഞ്ഞിട്ടുള്ള വാലറ്റുമായിട്ടോ ഇത് ക്രിപ്റ്റോ കറൻസി വാലറ്റുമായിട്ട് കറക്റ്റായിട്ട് കണക്ട് ചെയ്ത് വെച്ചിരിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ലിസ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് നമുക്കതിനുള്ള ക്യാഷ് കിട്ടത്തുള്ളൂ. പിന്നെ ഈ ടാപ്പ് ഇവിടെ ടാപ്പ് ചെയ്യുന്ന സമയത്ത് കണ്ടില്ലേ, ഇവിടെ താഴത്തത് ബാർ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അത് നമുക്ക് ടാപ്പ് ചെയ്ത് ഇവിടെ കോയിൻസ് കയറിക്കൊണ്ടിരിക്കും. പിന്നെ അത് ബൂസ്റ്റ് ചെയ്യാം. ഇവിടെ ഫുൾ എനർജി ബാർ നമുക്ക് ഓരോ ദിവസം 6 ബാർ നിറയ്ക്കാനുള്ള ഇത് ഫുൾ എനർജി ഇത് കിട്ടും. അതിൽ ഒന്ന് നമ്മൾ കളക്ട് ചെയ്താൽ ഒരു മണിക്കൂർ കഴിഞ്ഞായിരിക്കും അടുത്ത ഇതാവുക. അങ്ങനെ 6 എണ്ണം ഒരു ദിവസം കിട്ടും. അത് ഇപ്പം ഞാൻ ഇന്നത്തെ എടുത്തിട്ടുണ്ട്. ഇതെടുക്കുന്ന സമയത്ത് ഇവിടെ ഇത് ഫുൾ ബാർ ആവും, 9000 ആവും. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുക, അത് കുറയ്ക്കുക. പിന്നെ ഇവിടെ വരുന്ന സമയത്ത് ഫുള്ള് എനർജി ഒന്ന് കൊടുക്കുക, അപ്പോൾ ഫുള്ളാവും ഇതാകും. അങ്ങനെ ഈ രീതിയിൽ ഇതാക്കുക. പിന്നെ
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായി അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.